ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ ഒരുപാട് ശംഖുപുഷ്പം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ പല വീഡിയോയിലും ഷോർട്സ് ഇട്ടിട്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഉണ്ടായി തുടങ്ങിയപ്പോൾ ഒരുപാട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഉണക്കി പൊടിച്ച് അതിൻ്റെ പൗഡറാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, അത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചതുകൊണ്ട് അവർക്ക് നമ്മളത് കൊടുത്ത് അത് വീണ്ടും കഴിഞ്ഞ്. ഇനി നമുക്ക് ഇതേപോലെ ഒരുപാട് ശംഖുപുഷ്പം ഒരുപാട് ഒന്നിച്ചിട്ടാണ് നമുക്കത് ഉണക്കി പൊടിപ്പിച്ചിട്ട് എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കറിയാലോ, കുറച്ച് പൗഡറായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ശംഖുപുഷ്പം നമുക്ക് അത്യാവശ്യമാണ്. അപ്പം അങ്ങനെ ഓരോ ദിവസം ഉണ്ടാവുന്നത് അങ്ങനെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടിയിട്ടാണ് നമ്മൾ അത് ഉണക്കിയിട്ട് പൊടിച്ചത്. അപ്പം അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ഉണക്കി പൊടിയായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മെനക്കെടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഉണക്കി പൊടിച്ച് തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ പൗഡർ വെച്ചിട്ടാണ് നമ്മളിന്ന് ഗോട്ട് മിൽക്കിൻ്റെ ശംഖുപുഷ്പ സോപ്പ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പം അധികം ആരും ഈ ഒരു ഗോട്ട് മിൽക്ക് വെച്ചിട്ട് അധികം ആരും ഇങ്ങനെ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു ഗോട്ട് മിൽക്കിൽ നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ പൗഡർ ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്ത്, ഏകദേശം നമ്മൾ 1 kgയുടെ ഒരു ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് കട്ട് ചെയ്തിട്ട് നമ്മളത് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. മെൽറ്റ് ചെയ്യണതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പം അത് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പൗഡർ യൂസ് ചെയ്യണേക്കാൾ നല്ലത് ഞാൻ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തിളപ്പിച്ച കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്കൊരു 4-5 പൂവിട്ടിട്ട് ആ ഒരു വെള്ളം കൊണ്ട് ആദ്യം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച്. പൗഡറാകുമ്പോൾ അവിടെ ഇവിടെയും കട്ടകളായിട്ട് കിടക്കുമ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ ചൂടുള്ള വെള്ളത്തിൽ ഈ 2 പൂവിട്ടിട്ട് നോക്കിയപ്പോൾ കുറച്ചൊരു കളറാണ് എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി അത് വേണ്ട, അപ്പോൾ പൗഡർ തന്നെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെന്ത് ചെയ്ത് ഈ ഒരു വെള്ളത്തിൽ കൂടെ തന്നെ എന്താ പറയുക ശംഖുപുഷ്പം ഉണക്കി പൊടിച്ചിട്ടുള്ള ആ പൗഡർ നമ്മൾ വീണ്ടും ഇതിലേക്ക് ഇട്ട്. കാരണം നമ്മൾ വിചാരിച്ചത്ര കളറ് കിട്ടിയില്ല, കണ്ട ഒരു കുറഞ്ഞ കളറാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി വേണ്ട, ശംഖുപുഷ്പത്തിൻ്റെ പൗഡർ തന്നെ എടുത്തിട്ട് നമുക്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ ഗോട്ട് മിൽക്ക് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആ ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു മിശ്രിതം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഗോട്ട് മിൽക്കായ കാരണം നമുക്ക് അത്ര അങ്ങോട്ട് കളറ് ഒരു പെർഫെക്റ്റായിട്ട് കിട്ടൂല. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ വീഡിയോസിൽ കാണുന്നേക്കാളും നേരിട്ട് കാണുമ്പോൾ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ഒരു കളറ് ഫീൽ ചെയ്യണുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
ആ സ്ഥാനത്ത് ഗ്ലിസറിൻ ബേസാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ശംഖുപുഷ്പത്തിൻ്റെ കളറൊക്കെ നമുക്ക് കിട്ടും. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചതാണ് ഈ ഒരു ഗോട്ട് മിൽക്കിലൊന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഓർഡറും കിട്ടിയില്ല. കാരണം നല്ലൊരു ഇതിലാണ് എനിക്ക് കിട്ടിയത്. നല്ല സ്മെല്ലും കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഗോട്ട് മിൽക്കിൻ്റെ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ ഒരുപാട് പേര് ശംഖുപുഷ്പത്തിൻ്റെ ഉണക്കി പൊടിച്ച പൗഡർ ഉണ്ടോയെന്ന്, നമ്മൾ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പൗഡർ കംപ്ലീറ്റ് കഴിഞ്ഞ് അതിലിനി ഒന്നോ രണ്ടോ പാക്കറ്റാണ്, അതിന് ഇന്നലെ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അത്രയും പാക്കറ്റാണ് ഇനി നമ്മുടെ കയ്യിലുള്ളത് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ വിത്തുണ്ട്, അതിൻ്റെ നല്ല വിത്താണ്. അത് നമ്മളുണ്ടാക്കി ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പടരും. അപ്പോൾ ഒരു പാക്കറ്റിൽ 30 വിത്താണ് നമ്മളാക്കി വെച്ചിട്ടുള്ളത്. ഈ മീഷോയിലും അവിടെ ഇവിടെയൊക്കെ നോക്കുമ്പോൾ 180 ആ ഒരു റേറ്റൊക്കെയാണ് 30 സീഡ്സിനൊക്കെ വരുന്നത്. നമ്മൾ അത്രയും വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ഒരു കുഞ്ഞൊരു സാധനമല്ലേ. അപ്പോൾ ഒരു 30 വിത്തിന് നമ്മളൊരു 140 രൂപയാണ് നമ്മൾ ഇട്ടിട്ടുള്ളൂ. നമ്മൾ കഷ്ടപ്പെട്ടതിനുള്ളൊരു പൈസയാണ് നമ്മൾ ആ ഒരു ഇതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ശംഖുപുഷ്പത്തിൻ്റെ കിറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫേസ് വാഷിൻ്റെ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ കിറ്റ് തയ്യാറാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഇടുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുക. അപ്പോൾ എന്നിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിനി ഇത് എല്ലാം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതൊന്ന് സെറ്റായതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഞാനൊരു റോസിൻ്റെ ഒരു മോൾഡ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിലും ഒഴിച്ച് പിന്നെ ഹാർട്ട് ഷേപ്പ് വരുന്ന ഒരു മോൾഡ് ഉണ്ടായിരുന്നു, അതിലൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ചൊക്കെ ഇന്നലെ പോയി, ബാക്കിയുള്ളതാണ് വീഡിയോസ് എടുക്കാനൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഷോർട്ട് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്തു നിന്ന് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ഇതിലേക്ക് ആഡ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ശംഖുപുഷ്പത്തിൻ്റെ പൗഡർ, അതുപോലെ സീഡ്സ്, സോപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക.